നിലമ്പൂർ കോടതിപ്പടിക്ക് സമീപം വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ കത്തിച്ച് സാമൂഹ്യ വിരുദ്ധർ. നിലമ്പൂർ വീട്ടിക്കുത്ത് സ്വദേശി ചോലക്കപ്പറമ്പിൽ ഡോക്ടർ അസറുദ്ദീന്റെ കാറാണ് കത്തിനശിച്ചത്.
ഇന്നലെ 11 മണിയോടെ എത്തിയ മൂന്നംഗ സംഘം ഈ വീടിന് മുൻവശത്തുള്ള ബാറിന്റെ മറ്റൊരു ഗേറ്റിന് മുന്നിലെത്തി ഹോണടിച്ച് ബാറിൽ നിന്നും മദ്യം വാങ്ങാൻ ശ്രമം നടത്തിയപ്പോൾ ഹോണടിക്കുന്നതിന്റെ പ്രയാസം വീട്ടുകാർ പറഞ്ഞതാണ് മൂന്നംഗ സംഘത്തെ പ്രകോപിപ്പിച്ചത്. തുടർന്ന് പുലർച്ചെ 1 മണിയോടെ ബുള്ളറ്റിലെത്തിയ ഇവർ വീടിന്റെ ഗേറ്റ് തുറന്ന് കയ്യിൽ കരുതിയ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. തീ ആളിപ്പടർന്നതോടെ സംഘം ബുള്ളറ്റിൽ മടങ്ങി. മമ്പാട് പുളിക്കലോടിയിലുള്ളവരാണ് കാർ കത്തിച്ചതെന്നാണ് സൂചന. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അസറുദ്ദീന്റെ ബന്ധു സ്വപ്നയും കുടുംബവുമാണ് ഇവിടെ താമസിക്കുന്നത്.
1 മണി ബാർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ ഈ ഗേറ്റിന്റെ അവിടെ വന്നുകൊണ്ട് സ്ഥിരം ഉള്ള കച്ചറയാണ്. എല്ലാ ദിവസങ്ങളും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന. പക്ഷേ ഇന്നലെ വന്ന ആളുകൾ ഓൾറെഡി മൂന്നാളുകൾ ബുള്ളറ്റ് ഒറ്റ വണ്ടിമേ മൂന്നാളുകൾ കള്ളു കുടിച്ച് അങ്ങേ തലയായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ വന്നു, ഇവിടുന്ന് ഹോൺ അടിച്ചു, പ്രശ്നങ്ങളുണ്ടായി. നമ്മൾ ഇവിടുന്ന് ഹോൺ അടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അപ്പം ഇവന്റെ എന്റെ ഫ്രണ്ടിന്റെ ഉമ്മാനോട് വളരെ മോശമായിട്ട് സംസാരിച്ച്. അതിന്റെ പേരിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. ഉള്ളിലേക്ക് കയറാൻ നോക്കി, ഉള്ളിലേക്ക് കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഉന്തി മാറ്റിയിട്ട് നമ്മൾ ഇവിടുന്ന് പറഞ്ഞയച്ചു. അപ്പോൾ പോകുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം, പ്രശ്നമാക്കി കാണിച്ചു തരാം, അങ്ങനെ ആക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. അങ്ങനെ ഒരു 1:30 മണിയായപ്പോൾ, ഇത് സംഭവിച്ച 11 മണിക്കാണ്, ഒരു 1:30 മണിയായപ്പം തൊട്ട് മുകളിലത്തെ പമ്പിൽ നിന്ന് അവർ കുറച്ച് പെട്രോളും വാങ്ങി വന്നുകൊണ്ട് വണ്ടി വീടിന്റെ ഉള്ളിലേക്ക്, എല്ലാവരും ഉറങ്ങി എന്നുള്ള വിചാരത്തിൽ വീടിന്റെ ഉള്ളിലേക്ക് കയറി കാറിന്റെ മുകളിൽ കൂടെ പെട്രോൾ വാങ്ങി കത്തിച്ചാണ് ഉണ്ടായത്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.